This is Doctor Safiya Moosa, Chief Dietitian, Malabar Medical Centre. First of all, എന്താണ് ബാലൻസ് ഡയറ്റ് എന്ന് പറയാം. നമ്മുടെ ശരീരത്തിന്റെ നോർമൽ ഫങ്ഷനിങ്ങിന് ആവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസ് എല്ലാം കറക്റ്റ് എമൗണ്ടിൽ ലഭിക്കുന്നതിനെയാണ് നമ്മൾ ബാലൻസ് ഡയറ്റ് എന്ന് പറയുന്നത്. ബാലൻസ് ഡയറ്റിൽ പെടുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. Carb, protein, fat, vitamins, minerals ഇതെല്ലാം ബാലൻസ് ഡയറ്റിൽ പെടും. ഇതിനെക്കുറിച്ചെല്ലാം നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ എങ്ങനെയാണ് ഒരു ബാലൻസ് ഡയറ്റ് നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ ഇൻക്ലൂഡ് ചെയ്യുക? അതിന് വേണ്ടത് എന്താണെന്ന് അറിയാമോ? ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ആദ്യം പറഞ്ഞ ഡെഫിനേഷൻ നിങ്ങൾ ഒന്നും കൂടി മനസ്സിലോർക്കുക. അതായത് നമ്മുടെ ശരീരത്തിന്റെ നോർമൽ ഫങ്ഷൻ, നോർമൽ ശ്രദ്ധിക്കുക, അതുപോലെ തന്നെ കറക്റ്റ് എമൗണ്ടിലായിട്ടുള്ള ന്യൂട്രിയൻസ്, ഈ രണ്ട് വേർഡ്സും ശ്രദ്ധിക്കുക. ഇതിൽ നിന്ന് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? നമ്മൾ എടുക്കുന്ന ന്യൂട്രിയൻസിന്റെ എമൗണ്ട് കൂടുതലായാലും കുറവായാലും നമ്മളുടെ ബോഡിയിലെ നോർമൽ ഫങ്ഷനിങ്ങിൽ മാറ്റം വരും. ഇപ്പോഴത്തെ കൺസേൺ എന്താണെന്ന് അറിയാമോ? നമ്മളുടെ നോളജ്, നമ്മളുടെ ഫുഡ് നോളജ്, ഹെൽത്ത് നോളജ് എല്ലാം വളരെയധികം കൂടിയോണ്ട് ഓവറായി കഴിക്കുന്ന നട്ട്സ് എല്ലാം ഫാറ്റി ലിവറിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിച്ചേക്കാം. നിങ്ങൾ ഓവറായി ഫ്രൂട്ട്സ്, ഹെൽത്തി എന്ന കൺസെപ്റ്റിൽ നിങ്ങൾ ഓവറായി ഫ്രൂട്ട്സ് കഴിക്കുന്നുണ്ടെങ്കിൽ അത് ഡയബറ്റീസിലേക്കും ഫാറ്റി ലിവറിലേക്കും നമ്മളെ കൊണ്ടെത്തിക്കും. അതാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ശ്രമിച്ചത്. അതായത് നമ്മളുടെ ബാലൻസ് ഡയറ്റ് എപ്പോഴും നമ്മൾ എടുക്കുന്ന ന്യൂട്രിയൻസിന്റെ എമൗണ്ട് കറക്റ്റ് ആയിരിക്കണം, അത് കൂടാനോ കുറയാനോ പാടില്ല. സോ എങ്ങനെയാണ് നിങ്ങളുടെ ലൈഫിൽ സിമ്പിളായിട്ട് ബാലൻസ് ഡയറ്റ് ഇൻക്ലൂഡ് ചെയ്യുക എന്നുള്ള ഒരു ടിപ്പ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ലഞ്ചിന്റെ ഫുഡ് നമുക്കൊന്ന് ബാലൻസ് ഡയറ്റായി സെറ്റ് ചെയ്ത് നോക്കാം. ചോറ് കാർബൺ നമുക്ക് എല്ലാവർക്കും അറിയാം. ഇതിന്റെ തുല്യ എമൗണ്ടിൽ നിങ്ങളുടെ പ്ലേറ്റിൽ പ്രോട്ടീൻ വേണം. അതായത് നിങ്ങൾ ചോറെടുക്കുന്നതിന്റെ തുല്യ അളവിൽ നിങ്ങളുടെ പ്ലേറ്റിൽ മീനോ ചിക്കനോ പയറുവർഗ്ഗങ്ങളോ ഏതെങ്കിലും ഒന്ന് നിർബന്ധമായിട്ടുണ്ടാവുമെന്ന് ഉറപ്പുവരുത്തുക. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളെടുത്ത ഈ ഒരു കോ കോരിച്ചോറ്, അതായത് കാർബിൻ്റെ ഇരട്ടി എമൗണ്ടിൽ നിങ്ങളുടെ പ്ലേറ്റിൽ പച്ചക്കറികൾ നിർബന്ധമാണ്. അതായത് ഒരു കോരി ചോറാണ് എടുക്കുന്നതെങ്കിൽ രണ്ട് കോരി പച്ചക്കറി നിങ്ങളുടെ പ്ലേറ്റിൽ നിർബന്ധമായിട്ടുണ്ടായിരിക്കണം. ഇതിനുവേണ്ടി നമ്മൾക്ക് നോൺ സ്റ്റാർച്ചി ആയിട്ടുള്ള എല്ലാ വെജിറ്റബിൾസും ആഡ് ചെയ്യാം. അതായത് cauliflower, broccoli, cabbage, leafy vegetables ആയ ചീര, മുരിങ്ങ എല്ലാം നിങ്ങൾക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഒരു പരിധി വരെ ലൈഫ് സ്റ്റൈൽ ഡിസീസ് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് നമുക്ക് തടയാൻ പറ്റും. പിന്നെ ഇതിന്റെ കൂടെ ശ്രദ്ധിക്കേണ്ട മറ്റു രണ്ട് പ്രധാന കാരണങ്ങളാണ് നിങ്ങൾ കുടിക്കുന്ന വെള്ളത്തിന്റെ എമൗണ്ടും നമ്മളുടെ ലൈഫിൽ നിന്ന് നമ്മൾ ഒഴിവാക്കേണ്ട പ്രോസസ്ഡ് ആയിട്ടുള്ള ജങ്ക് ഫുഡ്സും. എല്ലാ പാക്കറ്റ് ഫുഡ്സും കഴിയുന്നത് നിങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. ധാരാളം വെള്ളം കുടിച്ച് ഹൈഡ്രേറ്റഡ് ആയിട്ടായിരിക്കാനും ശ്രമിക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളുടെ ലൈഫിൽ ഏറ്റവും എളുപ്പത്തിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയ ഒരു ടിപ്പാണ്.